നമ്മളിവിടുന്ന് 2:50-ന്റെ വണ്ടിക്ക് കുറ്റിപ്പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്. വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് ഗുരുവായൂർ നാഗർകോവിൽ പോയിട്ട് അവിടെ നിന്നാണ് കന്യാകുമാരിക്ക് പോകാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ നാഗർകോവിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്തൊരു വ്യൂ ആയിരുന്നു. പക്ഷെ അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. 7:30 7:45 സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നെങ്കിലും ചൂടിനൊന്നും വലിയ കുറവൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ നമ്മൾ റൂമും ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഫ്രഷപ്പിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ തന്നെ വെയിറ്റിംഗ് റൂം നോക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്തു, വെയിറ്റിംഗ് റൂം നമ്മൾ വിചാരിക്കുന്ന പോലെ കേരളത്തിലെ പോലെ വലിയ വെയിറ്റിംഗ് ഏരിയാസും കാര്യങ്ങളൊന്നും കണ്ടില്ല. നമ്മൾ ഓർഡിനറി വെയിറ്റിംഗ് റൂം എടുക്കാണ്ട് ഇവിടെ AC waiting room ഉണ്ടായിരുന്നു. അതായിരുന്നു നമ്മൾ ചൂസ് ചെയ്തത്. പക്ഷേ നമ്മുടെ നാട്ടിലെ പോലെ ഒന്നുമല്ല കേട്ടോ, ഒട്ടും നീറ്റല്ല. അപ്പം നമ്മൾ AC ഒക്കെ ആണെന്ന് കണ്ടപ്പോൾ കുറച്ചൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. നമുക്ക് തോന്നി റൂം എടുക്കായിരുന്നു കുറച്ചുകൂടി ബെറ്റർ. നമ്മുടെ ഫ്രഷപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ നടത്താനായിട്ട് എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ റൂം എടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ നമ്മൾ കന്യാകുമാരിയിൽ എത്തിയിട്ടോ. കന്യാകുമാരിയിൽ നമ്മൾ ക്യൂ നിൽക്കുകയാണ്. വിവേകാനന്ദ പാറയിലേക്ക് പോകണമെങ്കിൽ ബോട്ടിൽ വേണം പോകാനായിട്ട്. അപ്പോൾ നമുക്ക് ക്യൂ ആണ്. അപ്പോൾ രണ്ട് ടൈപ്പ് ക്യൂ ഉണ്ട്. പെർ ഹെഡ് 75 ഉണ്ട്, അതുപോലെ പെർ ഹെഡ് 350 ഉണ്ട്. അപ്പോൾ നമ്മൾ 75-ന്റെയാണ് കയറിയത്. പക്ഷേ 350 കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ബോട്ടിൽ പോകാൻ പറ്റില്ല. പക്ഷേ കുറച്ചും കൂടി ബോട്ടിന്റെ അടുത്തേക്ക്, അതായത് 75 രൂപ കൊടുത്താലും 350 രൂപ കൊടുത്താലും ഒന്നിച്ച് തന്നെയായിരിക്കും ബോട്ടിൽ കയറുക. പക്ഷേ അത് നമ്മൾ ഉള്ളിലെത്തിക്കഴിഞ്ഞാലാണ് നമുക്ക് കാണാനായിട്ട് കഴിയുള്ളൂ. നല്ല ചൂടുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ ലഗേജൊക്കെ ആയിട്ട് വരുന്നവർക്ക് റൂം എടുത്തിട്ടില്ല വെച്ചിങ്ങനെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഈ വരിയുടെ എൻഡിലായിട്ട് ഒരു ടെക്സ്റ്റൈൽസ് ഉണ്ട്. അവിടെ നമുക്ക് ബാഗ് വെക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരുന്നുണ്ട്. അപ്പം നല്ല റഷ് ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ വന്ന സമയത്ത്. കുറേ പേര് ക്യൂവിലിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്കുന്ന് എവിടേക്കോ നമ്മുടെ മുന്നിൽ കൂടെയൊക്കെ ആളുകൾ കയറി വരുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായിട്ടില്ല. ഞാൻ നേരത്തെ കാണിച്ചല്ലോ റെഡ് ഇട്ടിട്ട് കുറേ ആളുകൾ, ഏകദേശം അവരുടെ തൊട്ട് പുറകിലായിരുന്നു നമ്മളുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കുന്ന സമയത്ത് നമ്മുടെ മുമ്പിൽ മുഴുവൻ ആളുകളുണ്ട്. ഇവർ ഏത് വഴി കൂടെയാണ് വന്നതെന്ന് നമുക്ക് മനസ്സിലായതേ ഇല്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾ ആരെങ്കിലും കന്യാകുമാരിയിൽ വരുന്നുണ്ടെങ്കിൽ 350-യുടെ ടോക്കൺ എടുത്തിട്ട് കയറാനായിട്ട് ശ്രമിക്കേണ്ട. കാരണം അത് ഡയറക്റ്റ് ബോട്ടിലേക്കുള്ള എൻട്രി അല്ല. നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ, ഈ വരിയുടെ ഉള്ളിലേക്ക്, അതായത് കോമ്പൗണ്ടിന്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് പറ്റും, അത്ര മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് കയറാനുള്ള ബോട്ട് വന്നു കേട്ടോ. നമ്മൾ കുറേ അധികം നേരം നമ്മൾ ക്യൂവിൽ നിന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ടാണ് തോന്നുന്നു ഒത്തിരി പേരുണ്ടായിരുന്നു. പിന്നെ നല്ല ചൂടും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കയറാനുള്ള ബോട്ട് വന്നപ്പോൾ നമ്മൾ ബോട്ടിൻ്റെ അടുത്തേക്കായിട്ട് പോവുകയാണ്. അതായത് ഒരു ബോട്ട് അങ്ങോട്ട് പോയാൽ ഇവിടുന്ന് ആളുകളായിട്ട് അങ്ങോട്ട് പോയാൽ ആ ബോട്ടിൽ അവിടെ നിന്നുള്ള ആളുകളെ എടുത്തുകൊണ്ട് വരും. അങ്ങനെ അങ്ങനെ മാറി മാറിയിട്ടാണ് ബോട്ടിലെ ആളുകളെ കൊണ്ടുപോകുന്നത്. ഇനി അവിടെ പോയിട്ട് ആ ക്യൂവിൽ നിൽക്കുന്ന ആളുകൾ മുഴുവനും വിവേകാനന്ദ പാറ വ്യൂ ചെയ്തതിന് ശേഷം തിരിച്ച് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് വെയിറ്റ് ചെയ്യുന്നവരാണ്. അപ്പോൾ നമ്മൾ ഏകദേശം വിവേകാനന്ദ പാറയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ഭയങ്കര ചൂടാണ്, നല്ല വെയിലുള്ള സമയമായിരുന്നു കേട്ടോ. നമ്മൾ ഏകദേശം 12:30 1 മണി നേരത്താണ് നമ്മൾ വിവേകാനന്ദ പാറയിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം എല്ലാവരും ഇറങ്ങാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ബോട്ട് കരയ്ക്ക് അടുപ്പിച്ചു. ഇനി നമുക്ക് ഇറങ്ങാം കേട്ടോ. ഇതാണ് അവിടുത്തെ മെയിൻ ആയിട്ടുള്ള ബിൽഡിങ്. അവിടെയാണ് വിവേകാനന്ദൻ്റെ പ്രതിമയും അതുപോലത്തെ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലാണ്. കുറേ റൈറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ എപ്പോഴും നമ്മൾ സൈലൻ്റ് ആയിട്ട് തന്നെ നിൽക്കേണ്ട ഒരു പ്ലേസ് ആയിരുന്നു. അതുപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ടോയ്ലറ്റ്സ് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. വിവേകാനന്ദ പാറയിൽ ലേഡീസ് ആൻഡ് ജെൻസിന് സെപ്പറേറ്റ് ടോയ്ലറ്റ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഭയങ്കര നീറ്റാണ് കേട്ടോ. അപ്പോൾ തിരുവനന്തപുരത്ത് സോപാനം എന്ന് പറയുന്ന ഒരു ഹോട്ടലിലായിരുന്നു നമ്മൾ താമസിച്ചത്. റെയിൽവേ സ്റ്റേഷനും അതുപോലെ KSRTC സ്റ്റാൻഡിൻ്റെയൊക്കെ അടുത്തായിരുന്നു. വലിയ കുഴപ്പമൊന്നുമില്ലാത്ത 2 പേർക്കും അതുപോലെ 4 പേർക്കും സ്റ്റേ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള റൂമുകളായിരുന്നു. പക്ഷേ തലേ ദിവസത്തെ ക്ഷീണം കാരണം നമുക്ക് റൂമൊന്നും വീഡിയോ എടുക്കാനുള്ള ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ.
വരുന്നതാ.
അപ്പോൾ ഇവിടുന്ന് നമ്മളിനി പത്മനാഭസ്വാമി ക്ഷേത്രം, ആറ്റുകാൽ ക്ഷേത്രമൊക്കെയാണ് കാണാനായിട്ട് പോകുന്നത്. പിന്നെ മെയിനായിട്ട് നമ്മളിവിടെ വന്നത് പിള്ളേർക്ക് സൂ ഒക്കെ കാണിക്കാനായിട്ടായിരുന്നു കേട്ടോ.
ആടാ പച്ചയായ ജാതി.
പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മൺഡേയിലെ മിക്ക സ്ഥാപനങ്ങളും ഓഫായിരുന്നു. അതിവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്.
കുറെ പാവകൾ പറന്നു പോകണ്ടല്ലേ? എങ്ങനെ?
നമ്മളെ പിടിക്കുക, നമ്മളെ പിടിക്കുക. എന്താ പത്മനാഭസ്വാമി.
ആറ്റുകാലിന് 5.5 കിലോമീറ്റർ.
ഏ
അങ്ങനെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തൊഴലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ആറ്റുകാലിലേക്ക് വന്നു കേട്ടോ. അത്ര വലിയ ദൂരമൊന്നുമില്ല. നമ്മളിങ്ങോട്ടേക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ഇങ്ങോട്ടേക്ക് ഓട്ടോ വിളിച്ചിട്ട് വന്നത് 60 രൂപയാണ് ഒരു ഓട്ടോയ്ക്ക് നമ്മൾ കൊടുത്തത്. അപ്പോൾ കുറേ അധികം നേരം നമ്മൾ ആറ്റുകാൽ തന്നെ ചിലവിട്ടു കേട്ടോ. കാരണം നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പോകാനായിട്ട് വേറെ സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വിളിച്ച് നോക്കണം അല്ലെങ്കിൽ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുന്ന സ്ഥലങ്ങൾ മുഴുവൻ മൺഡേ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ കൂടെ വാക്സ് മ്യൂസിയം മാത്രമായിട്ടായിരുന്നു ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ പോയിട്ട് ഈ പിള്ളേർക്ക് വാക്സിലെ പ്രതിമകളെ കാണിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല എന്ന് മനസ്സിലായതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകാൻ നിന്നില്ല. പിന്നെ നോക്കിയപ്പോഴാണ് വേളി ടൂറിസ്റ്റ് വില്ലേജ് ഓപ്പൺ ആണെന്ന് കണ്ടിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയത്. അവിടെയാണെന്ന് വെച്ചെങ്കിൽ പിള്ളേർക്ക് പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. കാരണം നമ്മൾ പോകേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഡയറക്റ്റ് ബസ് കിട്ടും. ബസ് കിട്ടിക്കഴിഞ്ഞാൽ ശംഖുമുഖം കഴിഞ്ഞിട്ടാണ് വേളി ടൂറിസ്റ്റ് വില്ലേജ് ഉള്ളത്. ശംഖുമുഖത്തേക്ക് ഇറങ്ങുന്നവർക്ക് അവിടെ ഇറങ്ങാം. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ബെറ്റർ നമ്മൾ വേളി ടൂറിസം വില്ലേജിലേക്ക് പോകുന്നതായിരിക്കും, കുട്ടികളുമായിട്ട് പോകുകയാണ് ചെയ്യുന്നത് കേട്ടോ. അവിടെ കുറേ കാര്യങ്ങളുണ്ട്. ഇതുപോലെ ഒരു കുഞ്ഞു ട്രെയിനുണ്ട്. അതിൽ ചെറിയ ആളുകൾക്കും വലിയ ആളുകൾക്കും എല്ലാം കയറാൻ പറ്റുന്നതാണ്. അതുപോലെ ഫ്ലവേഴ്സൊക്കെ ഒത്തിരി ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ സ്ലൈഡ്, അതുപോലെ ഊഞ്ഞാൽ, അങ്ങനെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ വേളി ടൂറിസം വില്ലേജിലുണ്ട്. പിന്നെ അവിടേക്ക് എൻട്രി ഫീ എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ. 20 രൂപയാണ് പെർ ഹെഡ് എൻട്രി ഫീ വരുന്നുള്ളൂ. പിന്നെ നമ്മൾ ട്രെയിനിലൊക്കെ കയറണം വെച്ചെങ്കിൽ അത് എക്സ്ട്രാ കൊടുക്കണം. ട്രെയിനിൽ കയറാൻ എനിക്ക് തോന്നുന്നു വലിയ ആളുകൾക്ക് 50ഉം ചെറിയ പിള്ളേർക്ക് 5 വയസ്സിന് മുകളിലുള്ള പിള്ളേർക്ക് 20ഓ 30ഓ അങ്ങനെ എന്തോട്ടാണ് വരുന്നുണ്ടായിരുന്നത്. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങൾ സ്ലൈഡ് പോലത്തെ ആ പാർക്കിലൊന്നും കയറാനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് വേറെ ഫീ ഒന്നും കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
ആ ഏയ് അവർ വന്നു. ആ ട്രെയിൻ പാലം അങ്ങോട്ടൊക്കെ ഉണ്ടല്ലോ. ഇതിന്റെ മേലെ കൂടെ ഒക്കെ നേരത്തെ പോയിരുന്നാ?
ഇതിന്റെ മുകളിൽ ട്രെയിന് പോയിരുന്ന തൂക്കുപാലം.
തൂക്കുപാലം നല്ലത്.
അതെ അതെ.
തൂക്കുപാലം പാടണല്ലേ.
മുകളിൽ ഞാനൊക്കെ ആണെങ്കിൽ വരില്ല. ഇജ്ജ് ആ ഫോണെത്തിദ്യാ.
അവിടെ പോയാലും ഇപ്പൊ ആ കടലല്ലേ കാണുള്ളൂ.
ആ, ബീച്ചിൽ പോയാലല്ലേ?
ആ.
അതെ, അവിടെ ഒരു കുട്ടി പാർക്ക്, മറ്റേ അമ്യൂസ്മെന്റ് പാർക്ക് പോലെ ഉണ്ട്. ഫുള്ള് കറങ്ങുന്ന ഐറ്റംസാ.
നമ്മളൊക്കെ കേറിയ തല.